ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ് ഈ ദാരുണ്യമായിട്ടുള്ള അപകടം സംഭവിക്കുന്നത്. തഴവ കുറ്റിപ്പുറത്ത് പ്രിയപ്പെട്ട തുളസി ചേട്ടന്റെ ഭാര്യ സന്ധ്യയ്ക്കാണ് അപകടം സംഭവിക്കുന്നത്. ഇന്നലെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കടയിൽ നിന്ന് പുറത്തോട്ടിറങ്ങുന്ന സമയത്താണ് ഈ ലോറി ആ, അപകട ഭീഷണിയായിട്ട് ഉയർന്നു വന്ന ലോറി, അതായത് ലോറിക്ക് പോലും താങ്ങാൻ പറ്റാത്ത തരത്തിൽ ഉയരത്തിൽ, അതായത് വലിയ പൊക്കത്തിൽ തടി കയറ്റി വന്ന ലോറിയാണ്. കാരണം ഇവിടെ തഴവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വലിയ കാള വന്നിട്ട് പോലും, നിർമ്മിച്ച കാള വന്നിട്ട് പോലും ആ, അത് അഴിച്ചു മാറ്റാത്ത തരത്തിലുള്ള വളരെ ഉയരത്തിൽ കെട്ടിയ കേബിളിന്റെ, അതായത് കെ ഫോണിന്റെ കേബിള് കേബിളിന്റെ വയറ് പൊട്ടിയാണ് ഈ വയറ് ചുറ്റിയാണ് ഈ ചേച്ചിക്ക് അപകടം സംഭവിക്കുന്നത്. കാരണം അത്രമാത്രം ഉയരത്തിലുള്ള ഒരു ആ, വയറ് പൊട്ടുക അല്ലെങ്കിൽ ഒരു കേബിൾ ആ, വയറ് പൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം ഉയരത്തിലാണ് ഈ തടി ഈ റോഡിലൂടെ കൊണ്ടുപോയത്. അപ്പം വലിയൊരു അപകടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ അപകടം സംഭവിച്ചിട്ട് പോലും ഈ ലോറി ഡ്രൈവർ നിർത്താതെ വണ്ടി പോയി. ഈ ലോറിക്ക് തൊട്ടു പിന്നിൽ പുറകിൽ വന്ന ആ, വാഹനത്തിലെ ഒരു ഉടമയാണ്, അത് തഴവ സ്വദേശിയാണ് ഈ വാഹനം തടഞ്ഞു നിർത്തി. അതായത് ഇരുന്നൂറ്റമ്പത് മീറ്ററിന് അപ്പുറത്ത് വന്നാണ് ഈ വാഹനം തടഞ്ഞു നിർത്തുകയും ചോ- അവരെ ചോദ്യം ചെയ്യുകയും, അതായത് സാധാരണ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എന്തുകൊണ്ട് വാഹനം നിർത്തിയില്ല? അപ്പോൾ ഈ വാഹനത്തിന് തൊട്ടു പിന്നിൽ പുറകിലായിട്ട് വന്ന ഈ വ- ഇതിന്റെ ഉടമ എസ്കോട്ട് വരികയായിരുന്നു. അപ്പം അദ്ദേഹം ഈ കണ്ടു നിന്ന ചോദ്യം ചെയ്ത ആൾക്കാരെ ഭീഷണിപ്പെടുത്തുകയും ആ, വളരെ മർദ്ദിക്കുന്ന തരത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ജനങ്ങളെ, ഈ നാട്ടിലുള്ള ജനങ്ങളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള രീതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അത് മാത്രമല്ല, ഈ വാഹനത്തിന്റെ മുതലാളി, ഈ ഉടമ പറയുകയുണ്ടായി, karunagappally A C P പറഞ്ഞ് വാഹനം എടുത്തുകൊണ്ട് പോകും. അപ്പം അത് ഇവിടുത്തെ നാട്ടുകാർ വിശ്വസിച്ചു. പക്ഷേ എ സി പി അത് അറിഞ്ഞോ ഇല്ലയോ എന്ന് അറിയത്തില്ല, അറിയാൻ വഴിയില്ല. കാരണം കരുനാഗപ്പള്ളി പോലീസിനോട് ഈ കാര്യം ചോദിച്ചപ്പോൾ അവരറിഞ്ഞിട്ടില്ല, അവർ അങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടില്ല. അപ്പോൾ ആ, ഈ വാഹനത്തിന്റെ ഉടമ ഈ വാഹനം കൊണ്ടുപോവുകയും ചെയ്തു. യാതൊരു മനുഷ്യത്വമില്ലാത്ത രീതിയിലാണ് അവരുടെ പെരുമാറ്റവും ആ ഒരു ഇടപെടലും ഉണ്ടായത്. എങ്കിൽ പോലും ഇപ്പൊ കരുനാഗപ്പള്ളി പോലീസ് ഈ ഒരു ഗൗരവം മനസ്സിലാക്കി. കാരണം എല്ലാ രാവിലെ തൊട്ട് എല്ലാ മാധ്യമത്തിലും ഈ ഒരു വാർത്ത, ഈ ഒരു സി സി ടി വലിയ ഈ വലിയ ദാരുണമായിട്ടുള്ള ഈ ഒരു അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തു വരികയും ആ ഒരു ഗൗരവം മനസ്സിലാക്കി ഇപ്പൊ കരുനാഗപ്പള്ളി പോലീസ് കേസെടുക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉടമകൾ, അതായത് ഈ പരിക്ക് പറ്റിയ ചേച്ചിയുടെ മകൻ ഉൾപ്പെടെ ഇവിടുത്തെ പ്രദേശവാസികൾ കണ്ടു നിന്ന ദൃക്സാക്ഷികൾ ഉൾപ്പെടെ കരുനാഗപ്പള്ളി പോലീസ് ആ, മൊഴി കൊടുക്കുകയാണ്. ആ, കര- പോലീസ് കേസെടുക്കാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. കേസെടുക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അല്ലാത്ത പക്ഷം ഇവിടുത്തെ പൊതുജനങ്ങൾ ഇവിടുത്തെ പൊതുജനങ്ങൾ വലിയ പ്രക്ഷോഭത്തിലോട്ട് പ്രക്ഷോഭത്തിലോട്ടും ആ, പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പിലാണ്. കാരണം കാരണം അത്രമാത്രം ജനങ്ങൾ വളരെ വിഷമവും ആ, ഇത്രമാത്രം ജനങ്ങൾ പ്രതിഷേധത്തിലുമാണ്.